നാദാപുരത്ത് യൂത്ത് ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് അസ്ലമിനെ വെട്ടിക്കൊല്ലാൻ കണ്ണൂരിൽ നിന്നെത്തിയ അഞ്ചംഗ സംഘത്തിലെ ഒരാൾ കൂടി പിടിയിൽ. സി പി എം പ്രവർത്തകനും തലശ്ശേരി വടക്കുംപാടം സഹകരണ ബാങ്ക് ജീവനക്കാരനുമായ വടക്കുംപാടം ശ്രീജിത്താണ് അറസ്റ്റിലായത്.
തലശ്ശേരി വടക്കുംപാടം സർവീസ് സഹകരണ ബാങ്കിലെ അപ്രൈസറാണ് അറസ്റ്റിലായ ശ്രീജിത്ത്. ആർ എസ് എസ് പ്രവർത്തകരായ കുന്നോത്തുപറമ്പിൽ രാജേഷ്, ധർമ്മടത്തെ നിഖിൽ എന്നിവരെ വെട്ടിക്കൊന്ന കേസിലെ പ്രതി കൂടിയാണ്. ഇതിനു പുറമെ ആറ് വധശ്രമ കേസുകളിലും പ്രതി. നാദാപുരത്തെ മുഹമ്മദ് അസ്ലമിനെ വെട്ടിക്കൊല്ലാൻ അഞ്ചംഗ കൊലയാളി സംഘമെത്തിയത് കണ്ണൂരിലെ സി പി എം പാർട്ടി ഗ്രാമത്തിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തി. പാർട്ടി ഭരിക്കുന്നതിനാൽ ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന ഉറപ്പിലായിരുന്നു പ്രതികൾ. പക്ഷേ കൊലപാതകത്തിന് ശേഷം പ്രതികൾ കാർ ഉപേക്ഷിക്കാൻ വടകരയിൽ വന്നപ്പോൾ പരിസരത്തെ സി സി ടി വി ക്യാമറയിൽ കുടുങ്ങി. ഈ ദൃശ്യങ്ങളാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വഴിത്തിരിവായത്. ഇതോടൊപ്പം കൊലപാതകം ആസൂത്രണം ചെയ്ത സി പി എമ്മുകാരൻ ഷാജി കണ്ണൂരിലെ കൊലയാളികളുടെ പേരുവിവരങ്ങൾ പോലീസിനോട് വെളിപ്പെടുത്തി. അസ്ലമിനെ ഏറ്റവും കൂടുതൽ വെട്ടിപ്പരിക്കേൽപ്പിച്ച പാട്യം സ്വദേശി വിജേഷിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായി. അസ്ലം വധക്കേസിൽ തുടക്കം തൊട്ടേ പ്രതിരോധത്തിലായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പിന്റെ ഉന്നതങ്ങളിൽ നിന്ന് സന്ദേശമെത്തി. അസ്ലം കേസിൽ യഥാർത്ഥ പ്രതികളെ പിടികൂടാനായിരുന്നു നിർദ്ദേശം. പോലീസ് അന്വേഷണം നിലവിൽ നേരായ ദിശയിൽ നീങ്ങുകയാണ്. മനോരമ ന്യൂസ്.